രാവിലെ കുറച്ചു നേരം ഒന്ന് ഉറങ്ങാമെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴേക്കും ദോണ്ടയുടെ വന്ന് കിടക്കുന്നു ചെറിയ കുരുപ്പ്. ഇവനൊന്നും ഉറക്കമില്ലയാവോ? അവധി ദിവസമായാലും നേരം വെളുപ്പിനെ അങ്ങ് എഴുന്നേറ്റുള്ളൂ. പിന്നെ എന്ത് ചെയ്യാനാ? ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നു, എന്നാലും സമ്മതിച്ചില്ല, പൊങ്ങിപ്പോന്നു. അങ്ങനെ രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുറച്ച് നേരം നമ്മുടെ കേബിൾ TV കാണാമെന്ന് ഓർത്തു. ഇപ്പോൾ യൂട്യൂബൊക്കെ ഒരു ഫാഷനായതുകൊണ്ട് കേബിൾ TV ഒന്നും അങ്ങനെ കാണാറില്ലെന്നേ.
എനിക്കാണേൽ ടിവിയിൽ നമ്മുടെ സാധാരണ കേബിൾ കാണാനാണ് ഇഷ്ടം. യൂട്യൂബ് ഞാൻ അധികം ടിവിയിൽ വെക്കാറില്ല, ഫോണിലാണ് കൂടുതൽ.
ഞാൻ ചോദിച്ചു, എന്റെ ചക്കര മോനല്ലേ, ആ ഈ ചാനലൊന്ന് മാറ്റുമോന്ന്. ഇല്ല എന്നുള്ള ഒറ്റ മറുപടി. പിന്നെ എനിക്ക് മനസ്സിലായി കൂടുതൽ ചോദിച്ചിട്ട് കാര്യമില്ല, അവൻ മാറ്റാൻ പോകുന്നില്ല. കുറച്ചു നേരം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പതുക്കെ നമ്മുടെ പേപ്പറിലേക്ക് തിരിഞ്ഞു. ഞാൻ രാവിലെ തന്നെ പേപ്പർ വായിക്കാത്ത കൂട്ടത്തിലാണ്ടോ.
വേറെ നിവൃത്തിയില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക, വായിക്കാൻ തന്നെ. ഓ, ഇതിൽ മുഴുവൻ മൊത്തം പ്രശ്നങ്ങളാണല്ലോ എന്റെ ദൈവമേ. ഇതാണ് ഞാൻ ഈ പേപ്പർ രാവിലെ വായിക്കില്ല വായിക്കില്ല എന്ന് തീരുമാനം എടുക്കണ ഒരു കാരണം. ഇല്ലാത്ത വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലോട്ട് വല്ലാതെ അങ്ങ് കയറുന്നേ. പിന്നെ സമൂഹത്തിൽ നടക്കേണ്ട എല്ലാവിധ കാര്യങ്ങളും അറിയണമെങ്കിൽ പേപ്പർ വായിക്കണം. നമ്മൾ വായിച്ചു കണ്ടാലല്ലേ നമ്മുടെ മക്കൾ വായിക്കുള്ളൂ. ശോ, എന്തോരം പ്രശ്നങ്ങളാണ് നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്നത്. പേപ്പർ വായിക്കാത്തതുകൊണ്ട് എന്തോരം കാര്യങ്ങളാണ് ഞാൻ മിസ് ചെയ്തേ. ഓഹ്, കുറച്ച് കാര്യങ്ങൾ വ്യക്തമായി ഗ്രഹിക്കണമെങ്കിൽ രാവിലെ തന്നെ പേപ്പർ വായിക്കണം. വൈകുന്നേരം വായിച്ചുകൊണ്ട് ഒരു കാര്യമില്ലയെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി.
അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങുകയായി. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.